ഓരോ പ്രതികൂലത്തിലും ദൈവം അതിൻ്റെ അകത്ത് ഒരു പോക്കുവഴി വച്ചിട്ടുണ്ട്. ആ പോക്കുവഴിയെ നാം കണ്ടുപിടിക്കണം. നാം അനുഭവിക്കുന്ന പ്രതികൂലത്തിൽ നമുക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു പോക്കുവഴിയുണ്ട്. ആ പോക്കുവഴിയെ നാം കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നാം ആ പോക്കുവഴി കണ്ടുപിടിച്ച് നാം ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടന്നു വരുവാനായിട്ട് നമ്മുടെ പിതാവ്, നമ്മുടെ യേശു കർത്താവ് നമ്മെ സഹായിക്കുവാൻ ഇടയായിത്തീരും. എല്ലാവരും പ്രശ്നങ്ങളിൽ കടന്നു വരുമ്പോൾ നാം പ്രശ്നങ്ങളെ നോക്കി വേദനിക്കാതെ, പ്രശ്നങ്ങളെ നോക്കി മനസ്സ് പതറാതെ തകരാതെ പ്രശ്നങ്ങളെ നാം തരണം ചെയ്തുകൊണ്ട് പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള മാർഗത്തെ, എന്നുള്ള ആ പോക്കുവഴിയെ നാം കണ്ടുപിടിച്ചുകൊണ്ട് നാം പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടന്നു വന്നാൽ നിശ്ചയമായും ആ പ്രശ്നങ്ങൾ നമ്മെ തകർക്കത്തില്ല. നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും ചില പ്രശ്നങ്ങൾ. പക്ഷേ ദൈവം അതിൽ നിന്ന് നമ്മെ പുറത്ത് കൊണ്ടുവരാനുള്ള പോക്കുവഴികൾ ആ പ്രശ്നത്തിനുള്ളിൽ തന്നെ വച്ചിട്ടുണ്ടാവും. അതിനെ നാം തിരഞ്ഞു കണ്ടുപിടിക്കണം. അതിന് ദൈവത്തിൻ്റെ ജ്ഞാനം, പരിജ്ഞാനം എന്നിവ നമുക്കാവശ്യമുണ്ട്. ദൈവത്തിൽ ആശ്രയം വയ്ക്കണം. ദൈവത്തിലാണ് നമ്മുടെ ആശ്രയമെങ്കിൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവം നമുക്ക് ആ പോക്കുവഴികളെ കാണിച്ചു തന്ന് നമുക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടന്നു വന്ന് ആ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാനായിട്ടുള്ള കൃപ ദൈവം നമുക്ക് നൽകുവാനിടയായിത്തീരും. അതിനായി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിച്ച്, ദൈവത്തിൻ്റെ പൊന്നുകരങ്ങളിൽ നമ്മെ താഴ്ത്തി ഏൽപ്പിച്ച്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് സമയം കണ്ടെത്തി, ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുന്നതിന് നാം സമയം കണ്ടെത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റി നമുക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുവാനുള്ള ആ പോക്കുവഴി ദൈവം നമുക്ക് കാണിച്ചു തന്ന് നമുക്കതിൽ നിന്നെല്ലാം പുറത്തു വന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കും.
അതിനായി നിങ്ങളെ ഏവരെയും ദൈവം സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സഹായം കടന്നു വരണമെങ്കിൽ നാം ദൈവത്തിൽ ആശ്രയം വെക്കണം, ദൈവത്തെ മുറുകെ പിടിക്കണം, ദൈവത്തിൽ നിന്ന് വിട്ടു പോകാതെ നാം ആയിരിക്കണം. എന്നാൽ നിശ്ചയമായും ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ, ദൈവം നമ്മെ കാത്തു പരിപാലിക്കുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവത്തിൽ നിന്ന് നാം കൃപ പ്രാപിക്കുക, ദൈവത്തിൽ നിന്ന് ജ്ഞാനം, പരിജ്ഞാനം എന്നിവ നാം പ്രാപിക്കുക. എന്നാൽ ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു വന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കും. ബൈബിളിലെ അനേകം ഭക്തന്മാർ പ്രതികൂലങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ട് അവർ അതിൽ നിന്ന് പുറത്തു കടന്നു വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ട്? അവർ ആരാധിച്ചതുകൊണ്ട്, അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിയതുകൊണ്ട്, ദൈവത്തിൽ ആശ്രയം വെച്ചതുകൊണ്ട്. അങ്ങനെ നാമും ദൈവത്തിൽ പ്രത്യാശ വെച്ച് ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മെ പുറത്തു കൊണ്ടുവന്ന് അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളേവരെയും ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.